പറയാൻ പറ്റുന്നുണ്ടോ?
എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല, because ഞാൻ ചെയ്തത് അതിലൊരു രണ്ട് സീൻസാണ്. ആൻഡ് അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സീൻസാണ്. പറഞ്ഞാൽ കഥ തന്നെ പറഞ്ഞ പോലെ ആയിരിക്കും. സോ അതുകൊണ്ട് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല without Mahesh Narayanan's you know
പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെ ഒരു മാസ് മൊമെന്റ്സ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. കാരണം ആ രീതിയിലുള്ള താരനിരകൾ ലാൽ
ഇത് മാസ് മൊമെന്റ്സ് എന്താണെന്ന് എനിക്കറിയില്ല. എന്നാലും എന്നാലും I think the casting is so good. ആ കാസ്റ്റിംഗ്, അവരുടെ പെർഫോമൻസസും എല്ലാം കൂടിയിട്ട് തീർച്ചയായിട്ടും എനിക്ക് മഹേഷ് നാരായണൻ്റെ ഡയറക്ഷനും അദ്ദേഹം ആ, കഥ പറച്ചിൽ, ആ, ആ, അദ്ദേഹം പ- പറയുന്ന രീതിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. So I I am also looking forward.
ലാലേട്ടനായിട്ട് combination ഉണ്ടോ?
ഇല്ല,
മമ്മൂക്ക ലാലേട്ടൻ ലാലേട്ടൻ കോമ്പിനേഷൻ.
അതൊന്നും ഞാനിപ്പോൾ പറയാൻ പറ്റില്ല.
ആ, എന്നാൽ തിയേറ്റർ കത്തിക്കാനുള്ള ഒരു ഇപ്പത്തെ തൂക്കാനുള്ള ഒരു പരിപാടിയൊക്കെ ഉണ്ടോ? ഇപ്പത്തെ സ്ലാങ് ഭാഷയിൽ പറയുകയാണെങ്കിൽ അങ്ങനെയാണല്ലോ പറയാ. എന്താണ്?
എനി എനിക്കറിയില്ല, ശരിക്കും അറിയില്ല. ഞാൻ ചെയ്തത് രണ്ട് സീനാണ്.
ആ,
സോ അത് അത് ഞാൻ പറഞ്ഞ പോലെ ജീവിതത്തിൽ നല്ല ഫൗണ്ടേഷൻസ് വേണമല്ലോ. ആ പടത്തിൽ എൻ്റെ സീനാണ് foundation.
ഓ, excited ആണ്.
I am
Excited.
അത്ര അതിൽ കൂടുതൽ എന്താണ് വേണ്ടത്?
excited I am excited.
Okay ma'am, thank you, all the best.
Okay, thank you.
Thank you so much.
എല്ലാരും സിനിമ വരുമ്പോ കാണുക.
അതെ, സിനിമ വരുമ്പോൾ കാണാം.
തുടർന്നും മലയാള സിനിമയിൽ സജീവമാണെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ Project വരുന്നുണ്ടോ?
Thank you. ആ, പതുക്കെ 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 പതുക്കെ.
കാണാൻ പറ്റുമോ ഇനി പാട്രിയോട്ടിന് ശേഷം?
എൻ്റെ ഈ വെള്ളമുടിയൊക്കെ ആയിട്ട് ആരെങ്കിലും എഴുതണ്ടേ ക്യാരക്ടേഴ്സ്?
അല്ല, പിന്നെ ഒരു ഇപ്പത്തെ സിനാരിയോ റീ റിലീസിന്റെ ട്രെൻഡ് ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പൊ മാമിന് തോന്നുന്ന മാം അഭിനയിച്ചിട്ടുള്ള ഒരു റീ റിലീസ് ആഗ്രഹിക്കുന്ന ഒരു പടം ഏതായിരിക്കും?
കാക്കോത്തി കാവിലെ അപ്പൂപ്പൻ താടികൾ.
ഇപ്പൊ കണ്ടില്ലല്ലേ?
നിങ്ങൾ നിങ്ങൾ വിചാരിച്ചത് കിലുക്കമല്ല, അതും
ഓക്കെ, രണ്ടെണ്ണം പറയും. രണ്ടാമത്തെ
കാക്കോത്തി കാവിലെ അപ്പൂപ്പൻ താടികളും പിന്നെ കിലുക്കവും.
പിന്നെ ഓക്കെ, thank you.
ഞങ്ങളുടെ മനസ്സിൽ കിലുക്കമാണെന്നുള്ളത് മാഡത്തിന് മനസ്സിലായില്ലേ?
അത് ഈ കുട്ടിയുടെ മനസ്സിലും കിലുക്കമായിരുന്നു. കാക്കോത്തി കണ്ടിട്ടില്ലല്ലോ, അതൊന്ന് കാണും.
ഞാൻ കണ്ടു. ഓക്കെ,
എന്റെ ഇഷ്ടമുള്ള പടമാണ്.
കുട്ടി ജനിച്ചിട്ടില്ല.
Okay ma'am, all the best.
Okay, thank you.
Okay, thank you so much.